ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ആഗോള സൂചികകളാണ്. അതായത് ചില ആഗോള സംഘടനകളുണ്ട്. ആ സംഘടനകൾ, അതായത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഐക്യരാഷ്ട്രസഭ അല്ലെങ്കിൽ അതിൻ്റെ കീഴിലുള്ള മറ്റ് സംഘടനകൾ ഒക്കെ, അതുപോലെ മറ്റ് യൂണിവേഴ്സിറ്റികളും ഇതുപോലെ പഠനങ്ങൾ നടത്താറുണ്ട് പല രാജ്യങ്ങളിലും. എന്നിട്ട് ഈ രാജ്യങ്ങളെ ഒരു റാങ്ക് പട്ടികയായിട്ട് പ്രസിദ്ധീകരിക്കും. ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, അങ്ങനെ പല റാങ്കിലായിട്ട് പ്രസിദ്ധീകരിക്കും. അതിൻ്റെ അകത്ത് നമ്മുടെ ഇന്ത്യയുടെ റാങ്കുകൾ ഈ ഓരോ കാര്യത്തിലും ഓരോ കാര്യത്തിലും എന്ന് പറയുമ്പോൾ പട്ടിണി, സന്തോഷം, ഭീകരവാദം, സൈനിക ശക്തി, അങ്ങനെ മാധ്യമ സ്വാതന്ത്ര്യം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് നോക്കി നോക്കാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പം ആദ്യം നമ്മൾ നോക്കുന്നത് ആഗോള സന്തോഷ സൂചികയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫിൻലാൻഡ് എന്ന് പറഞ്ഞ രാജ്യവും ഏറ്റവും അവസാനമുള്ളത് അഫ്ഗാനിസ്ഥാനുമാണ്. ഓക്കെ, അപ്പോൾ ഫിൻലാൻഡിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ജനത ഉള്ളത്. ഏറ്റവും സന്തോഷം കുറവുള്ളത് അഫ്ഗാനിസ്ഥാനിലാണ്. അപ്പം ഇന്ത്യ ഏറ്റവും പിറകിലേക്കാണ്, നൂറ്റി പതിനെട്ടാം സ്ഥാനമാണ് നൂറ്റി നാൽപ്പത്തേഴ് പേരിലുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറായിരുന്നു. അപ്പം അതിനേക്കാളും ബെറ്റർ ആയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ഇനി നമ്മൾ നോക്കുന്നത് ആഗോള സമാധാന സൂചികയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള റിപ്പോർട്ടാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും ആദ്യം ഐസ്ലാൻഡാണ് ഏറ്റവും സമാധാനമുള്ള രാജ്യം. ഏറ്റവും പിറകിലുള്ളത്, സമാധാനത്തിൽ ഏറ്റവും പിറകിലുള്ളത് യമൻ എന്ന് പറഞ്ഞ രാജ്യമാണ്. ഇന്ത്യയുടെ സ്ഥാനം കുറച്ച് പിറകിലേക്കാണ്, നൂറ്റി പതിനാറ് ആണ് നൂറ്റി അറുപത്തി മൂന്ന് പേരിൽ നൂറ്റി പതിനാറാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റാങ്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ നൂറ്റി ഇരുപത്താറാം സ്ഥാനത്തായിരുന്നു. അപ്പം അതിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തിയപ്പോൾ. ഇനി അടുത്തത് ആഗോള സൈനിക ശക്തി സൂചികയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പോർട്ട് പുറത്തു വന്നു. അതിൽ ഏറ്റവും സൈനിക ശക്തിയുള്ള ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം അമേരിക്കയാണ്, നമുക്കറിയാം. എന്നാൽ ഏറ്റവും സൈനിക ശക്തി കുറഞ്ഞിട്ടുള്ള ഏറ്റവും അവസാനം നിൽക്കുന്ന രാജ്യം ഭൂട്ടാനാണെന്ന് നമുക്കറിയാം. ഇനി ഇന്ത്യയുടെ സ്ഥാനം നോക്കുകയാണെങ്കിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണുള്ളത്. നൂറ്റി നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് പേരുടെ റാങ്ക് പട്ടികയിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് നോക്കുകയാണെങ്കിൽ മാറ്റമൊന്നുമില്ല, ഇന്ത്യ നാലാം സ്ഥാനത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ആഗോള അഴിമതി സൂചിക, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അപ്പം അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്. അതിനർത്ഥം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യമാണ് ഡെൻമാർക്ക്. എന്നാൽ ഏറ്റവും അഴിമതി കൂടിയ രാജ്യം, അതായത് റാങ്കിൽ ഏറ്റവും ലാസ്റ്റ് വരുന്നത് സൗത്ത് സുഡാൻ എന്ന് പറഞ്ഞ രാജ്യമാണ്. ഇന്ത്യയുടെ റാങ്കും കുറച്ച് പിറകിലേക്കാണ്, നമുക്കറിയാം. തൊണ്ണൂറ്റി ആറ്, നൂറ്റി അൻപത് പേരിൽ തൊണ്ണൂറ്റി ആറാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് നോക്കുമ്പോൾ ഇന്ത്യ തൊണ്ണൂറ്റി മൂന്നാം റാങ്കായിരുന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ കുറച്ചുകൂടി പിറകോട്ടിലേക്ക്, മൂന്ന് സ്ഥാനം പിറകോട്ട് പോയി തൊണ്ണൂറ്റി ആറായി അല്ലേ. നമുക്ക് പരീക്ഷയ്ക്കൊക്കെ നോക്കുന്നവരാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ഇന്ത്യയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റാങ്കാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് എത്ര റാങ്കിലുള്ളതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നൂറ്റി എൺപതിൽ തൊണ്ണൂറ്റിയാറാണെന്നുള്ളത് പഠിക്കുക. അതുപോലെ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അത് ചോദിക്കാറുണ്ട്. പിന്നെ ചിലപ്പം അതിന് തൊട്ട് മുന്നുള്ള രാജ്യ വർഷത്തെയും ചോദിക്കാറുണ്ട് റാങ്ക്. ഓക്കെ, അപ്പോൾ അവിടെ തൊണ്ണൂറ്റിയാറ് ഇമ്പോർട്ടൻ്റ് ആണ്, ഡെൻമാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നൂറ്റി എൺപത് എന്ന് പറഞ്ഞ സംഖ്യ ഇമ്പോർട്ടൻ്റ് ആണ്, തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞ സംഖ്യ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുപോലെ എല്ലാ സൂചികേൻ്റെയും നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി ആഗോള ഭീകരവാദ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫസ്റ്റ് വരുന്നത് ബുർക്കിന ഫാസോ എന്ന് പറഞ്ഞൊരു രാജ്യമാണ്. ഓക്കെ, ഇത് വെസ്റ്റ് ആഫ്രിക്ക ഭാഗത്തൊക്കെയാണ് വരുന്നത് അല്ലേ, പടിഞ്ഞാറ് ഭാഗത്തുള്ള ആഫ്രിക്കയിലെ പടിഞ്ഞാറൻ ഭാഗമാണ് ഈ ഒരു രാജ്യമുള്ളത്. അപ്പോൾ ഭീകരവാദം ഏറ്റവും കൂടുതലുള്ളത് ഈ ഒരു രാജ്യത്താണ്. ഇനി ഏറ്റവും കുറവുള്ളത് കുറേ രാജ്യങ്ങളുണ്ട്. അപ്പം അത് ഓരോന്നും നമ്മൾ പറയുന്നില്ല, കുറച്ച് രാജ്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. നമുക്ക് ഏറ്റവും ഭീകരവാദം കൂടിയ രാജ്യമാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത് ബുർക്കിന ഫാസോ. ഇന്ത്യയുടെ റാങ്ക് എന്താണ്? പതിനാലാം സ്ഥാനത്താണ് അല്ലേ. അത് കുറച്ച് ഒരു എന്താണ് ഭീകരവാദം എന്താണ് കുറച്ച് കൂടിയ രാജ്യത്തിൽ വരുന്നൊരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളതാണ് ഈ റാങ്ക് പട്ടിക കാണിക്കുന്നത്. നൂറ്റി അറുപത്തി മൂന്ന് പേരിൽ പതിനാലാം സ്ഥാനത്താണ് ഇന്ത്യ വരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്ക് നോക്കുകയാണെങ്കിലും ഇന്ത്യ അതേ റാങ്ക് തന്നെയാണ്, പതിനാലാം സ്ഥാനത്ത് തന്നെയാണ് ഉള്ളത് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് ആഗോള പട്ടിണി സൂചികയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടാണ്. അപ്പം അതിൽ ഫസ്റ്റ് വരുന്നത് ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. എന്നാൽ ഏറ്റവും അതായത് ഈ ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ പട്ടിണി വളരെ കുറവാണെന്നാണ് അർത്ഥം. ഇനി ലാസ്റ്റിൽ വരുന്നത് സൊമാലിയയാണ്. ആ പേര് കേട്ടാൽ തന്നെ നമുക്കറിയാം അവിടെ പട്ടിണി വളരെ കൂടുതലുള്ള ഒരു രാജ്യമാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഇന്ത്യ ആണെങ്കിലോ, ഇന്ത്യ നൂറ്റഞ്ചാം സ്ഥാനത്താണ് അല്ലേ. നൂറ്റി ഇരുപത്തേഴ് രാജ്യങ്ങളെയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഇന്ത്യ ഏറ്റവും പിറകിലേക്കായത് നൂറ്റി ഇരുപ നൂറ്റി അഞ്ചാം സ്ഥാനത്താണ് വരുന്നത്. അത് പട്ടിണി വളരെ കൂടിയിട്ടുള്ളൊരു രാജ്യമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കിലെ തൊട്ട് മുന്നത്തെ വർഷത്തെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ അതിനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ കുറച്ച് കമ്പാരിറ്റീവ്ലി ഇമ്പ്രൂവ് ആയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ. ഇനി ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നോർവേയാണ്. അതായത് അവിടെയാണ് മാധ്യമ സ്വാതന്ത്ര്യം കൂടുതലുള്ളത്. എന്നാൽ ഏറ്റവും അവസാനം വരുന്നത് എരിട്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടെ മാധ്യമ സ്വാതന്ത്ര്യം വളരെ കുറവാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇപ്പം ഇന്ത്യയുടെ സ്ഥാനം വരുന്നതോ, ഇന്ത്യ നൂറ്റി അൻപത്തി ഒന്നാണ് നൂറ്റി എൺപത് രാജ്യങ്ങൾ എടുത്തതിലുള്ളത്. അതായത് ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം താരതമ്യേന കുറവാണ് എന്നാണ് അർത്ഥം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ നൂറ്റി അൻപത്തി ഒമ്പതാം സ്ഥാനമായിരുന്നു. അപ്പം അതിനെ വെച്ച് നോക്കുമ്പോൾ അല്ലേ ഒരു എട്ട് സ്റ്റെപ്പ് മുന്നോട്ട് കയറി, കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട് അല്ലേ മാധ്യമ സ്വാതന്ത്ര്യം. ഇനി ആഗോള മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഐസ്ലാൻഡാണ്. അതായത് അവിടെയാണ് മാനവ വികസനം കൂടുതൽ നടക്കുന്നതെന്നർത്ഥം. എന്നാൽ ഏറ്റവും വികസനം മാനവ വികസനം ഏറ്റവും കുറവ് നടക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പിറകിലുള്ള രാജ്യം സൗത്ത് സുഡാനാണെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയുടെ റാങ്ക് നൂറ്റി മുപ്പതാം സ്ഥാനമാണ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ അല്ലേ, കുറച്ച് പിറകിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനമായിരുന്നു. അപ്പം അതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഇമ്പ്രൂവായി നൂറ്റി മുപ്പതിലേക്ക് എത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ഇനി ഹെൻലി പാസ്പോർട്ട് സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പോർട്ടാണ് നമ്മൾ നോക്കുന്നത് അല്ലേ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൂചികയാണ്. ഫസ്റ്റ് ഒന്നാം സ്ഥാനത്ത് വരുന്നത് സിംഗപ്പൂരാണ്. ഓക്കെ, എന്നാൽ ഏറ്റവും പിറകിൽ, അതായത് അവർക്ക് കൂടുതൽ സിംഗപ്പൂരിലുള്ള ആൾക്കാർക്ക് കൂടുതൽ രാജ്യങ്ങളിലേക്ക് എന്താണ് വിസ കൂടാതെ സഞ്ചരിക്കാനുള്ള എന്താണ് പറ്റും. ഓക്കെ, അത് ആ ഒരു അതൊക്കെ നോക്കിയിട്ടാണ്, ആ പാസ്പോർട്ടിൻ്റെ പവർ നോക്കിയിട്ടാണ് ഈ ഒരു സൂചിക എന്താണ് തയ്യാറാക്കുന്നത്. അപ്പോൾ സിംഗപ്പൂരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഏറ്റവും അവസാനമുള്ളത് അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യമാണെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയുടെ റാങ്ക് എൺപത്തി അഞ്ചാണ്. നൂറ്റഞ്ച് രാജ്യങ്ങളിൽ എൺപത്തഞ്ചാം അല്ലെങ്കിൽ നൂറ്റഞ്ച് റാങ്കുകളിൽ എൺപത്തഞ്ചാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളതെന്ന് ഓർത്തിരിക്കുക. എന്നാൽ അതിന് തൊട്ട് മുന്നേ ഉള്ള വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യ എൺപത് ഉണ്ടായിരുന്നു. ഓക്കെ, അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പം കുറഞ്ഞ് എൺപത്തി അഞ്ചിലേക്ക് പോയില്ലേ. ഇനി ആഗോള സുസ്ഥിര വികസന സൂചികയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അതിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ളത് ഫിൻലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യമാണ് അല്ലേ. സുസ്ഥിര വികസനം ഏറ്റവും കൂടിയിട്ടുള്ള രാജ്യം ഫിൻലാൻഡാണ്. എന്നാൽ ഏറ്റവും കുറവ് അല്ലെങ്കിൽ ഏറ്റവും പിറകിലുള്ള രാജ്യം സൗത്ത് സുഡാനാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നൂറ്റി ഒമ്പതാം സ്ഥാനമാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി തൊട്ട് മുന്നത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ റാങ്ക് നൂറ്റി പന്ത്രണ്ടായിരുന്നു. അപ്പോൾ അതിനെ വെച്ച് നോക്കുമ്പോൾ ഒരു ബെറ്റർ പൊസിഷനിലേക്ക് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം അല്ലേ, നൂറ്റി ഒമ്പതിലേക്ക് എത്തി. ഇനി ആഗോള മത്സര സൂചിക അല്ലേ, കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ അല്ലേ, ആഗോള മത്സര സൂചിക രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സിംഗപ്പൂരാണ്. അതുപോലെ ഏറ്റവും അവസാനം കോമ്പറ്റീഷനിൽ ഏറ്റവും പിറകിലേക്ക് പോയിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത് വെനസ്വേലയാണെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പം ഇന്ത്യ ഇതിൽ മുപ്പത്തി ഒമ്പതാം സ്ഥാനത്താണുള്ളത്. പിന്നെ ഇതിൽ കണക്കിലെടുത്തിട്ടുള്ളത് അറുപത്തേഴ് രാജ്യങ്ങളിലെ കണക്കുകൾ വെച്ചിട്ടാണ് ഈ ഒരു ഡാറ്റ അല്ലെങ്കിൽ ഈ ഒരു സൂചിക തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ മുപ്പത്തൊമ്പതാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. തൊട്ട് മുന്നത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ നാൽപ്പതാം സ്ഥാനത്തായിരുന്നു. അപ്പം അതിനെ വെച്ച് നോക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ആഗോള കാലാവസ്ഥാ വ്യതിയാന പ്രകടന സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിൽ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളില്ല. ഓക്കെ, അതിനുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഒരു രാജ്യത്തിനും കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒന്നും രണ്ട് സ്ഥാനം അല്ല മൂന്നും സ്ഥാനം ഒന്നും രണ്ട് മൂന്ന് സ്ഥാനം ഒരു രാജ്യത്തിനും കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പം നാലാം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഏറ്റവും മുന്നിലുള്ള രാജ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡെൻമാർക്കാണെന്ന് ഓർത്തിരിക്കുക. അവർ അതിൻ്റെ ഡെൻമാർക്കിൻ്റെ റാങ്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാലാണെന്നും ഓർത്തിരിക്കുക. ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ ഒഴിച്ചിട്ടിരിക്കുകയാണെന്നുള്ളതും ഓർത്തിരിക്കണം. ഇനി ഏറ്റവും അവസാനം കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും മോശമായിട്ടുള്ളത് എവിടെയാണ്? ലാസ്റ്റ്, അതായത് ഏറ്റവും ലാസ്റ്റ് റാങ്കിൽ വരുന്നത് ഇറാൻ എന്ന രാജ്യമാണ്. ഓക്കെ, അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയുടെ റാങ്ക് നോക്കുകയാണെങ്കിൽ അറുപത്തേഴ് രാജ്യങ്ങളിലെ കണക്ക് പഠിച്ച പ്രകാരം ഇന്ത്യ പത്താം സ്ഥാനത്താണുള്ളതെന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് നമ്മൾ നോക്കുമ്പോൾ ഏഴായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേക്കും നമ്മൾ കുറച്ച് പിറകോട്ട് പോയി പത്താം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഇനി ആഗോള തിരഞ്ഞെടുപ്പ് ജനാധിപത്യ സൂചികയാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? ഇലക്ട്രൽ ഡെമോക്രസി എന്ന് പറയുന്ന ഒരു സൂചിക റാങ്ക് പട്ടികയാണിത്. ഇതിലേറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള പട്ടിക രണ്ടായിരത്തി ഇരുപത്തി നാലിലേതാണ്. അതിലേറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡെൻമാർക്കാണ് അല്ലേ? ഏറ്റവും നല്ല പോയിന്റുകൾ കിട്ടിയിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് ജനാധിപത്യം ഏറ്റവും നന്നായി നടക്കുന്നത് ഡെൻമാർക്കിലാണ് എന്ന് ഓർത്തിരിക്കുക. ഏറ്റവും മോശം എവിടെയാണ്? എറിത്രിയ എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യമാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എഴുപത്തൊമ്പത് രാജ്യങ്ങളിൽ നൂറ്റി പത്താണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ നൂറ്റിയെട്ടാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പം രണ്ട് റാങ്ക് പിറകോട്ട് പോയില്ലേ. ഇനി ആഗോള ഇന്നോവേഷൻ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് പട്ടിക. അപ്പം അതിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്വിറ്റ്സർലാൻഡാണ്. അതായത് ഇന്നോവേഷൻ ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നത് സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ രാജ്യത്താണ്. ഏറ്റവും മോശമായിട്ടുള്ളത് ഏത് രാജ്യത്താണ്? അങ്കോള എന്ന് പറഞ്ഞ രാജ്യമാണെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യ ഈ കാര്യത്തിൽ കുറച്ച് ബെറ്ററാണ്. എന്താണ് ഇന്ത്യയുടെ റാങ്ക്? നൂറ്റി മുപ്പത്തി മൂന്ന് രാജ്യങ്ങളെടുത്തതിൽ മുപ്പത്തൊമ്പതാം സ്ഥാനം ഇന്ത്യക്കുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ നാൽപ്പതാം സ്ഥാനത്തായിരുന്നു. അതിനേക്കാളും ഒരു റാങ്ക് എന്താണ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് അല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോഴേക്ക്. ഇനി അടുത്തത് ആഗോള വായു ഗുണനിലവാര സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് എയർ ക്വാളിറ്റി അല്ലേ, ഓരോ രാജ്യത്തിലെയും എയർ ക്വാളിറ്റിയാണ് നോക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടികയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ചാഡാണ്. ഓക്കെ, അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇവിടെ ഒന്നാം സ്ഥാനം എന്ന് പറയുമ്പോൾ ഏറ്റവും വായു ഗുണനിലവാരം മോശമായിട്ടുള്ള രാജ്യമാണ് ചാഡ്. ഓക്കെ, അതാണ് ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുക്കുന്നത്. ഇനി വായു നിലവാ ഗുണനിലവാരം ഏറ്റവും നല്ലതുള്ളത് ഏത് രാജ്യത്താണ്?
ഈ റാങ്ക് പട്ടികയിലെ ഏറ്റവും അവസാനത്തെ രാജ്യം ഏതാണ്? ബഹമാസാണ് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം ഈ വായു ഗുണനിലവാരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാണ് അല്ലേ? നൂറ്റി മുപ്പത്തെട്ട് രാജ്യങ്ങളിൽ അഞ്ചാം സ്ഥാനം. അതായത് ഏറ്റവും വായു ഗുണനിലവാരം മോശമായിട്ടുള്ള ആദ്യത്തെ പത്ത് രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അഞ്ചാം റാങ്കാണ് ഇന്ത്യക്കുള്ളതെന്ന് ഓർത്തിരിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുകയാണെങ്കിൽ മൂന്നാം സ്ഥാനമായിരുന്നു അല്ലേ? നൂറ്റി മുപ്പത്തിനാല് പേരിൽ മൂന്നാം സ്ഥാനമായിരുന്നു. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ എന്താണ്, കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്, രണ്ട് സ്ഥാനം പിറകോട്ട് പോയിട്ടുണ്ട്. അതായത് ഇന്ത്യ കുറച്ചും കൂടി ബെറ്ററായി എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഇന്ത്യയെക്കാളും മോശമായിട്ടുള്ള ഏതെങ്കിലും രാജ്യങ്ങൾ മുന്നോട്ടേക്ക് റാങ്ക് പട്ടികയിൽ വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി ആഗോള ലിംഗ അന്തര സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ? ഇതിൻ്റെ ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ജെൻഡർ ഗ്യാപ്പ് എന്താണ് ഇൻഡെക്സ് എന്ന് പറയും. ഓക്കെ, ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ്, ലിംഗ അന്തര സൂചിക. ചിലപ്പോൾ ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെ ചോദിക്കാം, ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര എന്നൊക്കെ ചോദിക്കാം. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ഐസ്ലാൻഡാണ്. അവിടെയാണ് ലിംഗാന്തരം ഏറ്റവും കുറവുള്ളത്. ഓക്കെ, എന്നാൽ ലാസ്റ്റ് ഏറ്റവും ഈ പട്ടികയിലെ ഏറ്റവും അവസാനം വരുന്ന രാജ്യം സുഡാനാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ ലിംഗ അന്തരം അല്ലെങ്കിൽ ജെൻഡർ ഗ്യാപ്പ് വളരെ കൂടുതലാണ് എന്നാണ് അർത്ഥം. ഇനി ഇന്ത്യയുടെ റാങ്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ കുറച്ച് മോശമാണ്, ഏറ്റവും പിറകിലേക്കാണ്. നൂറ്റി നാൽപ്പത്താറിൽ നൂറ്റി ഇരുപത്തൊമ്പതാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തേഴായിരുന്നു. പിന്നെയും അവിടുന്ന് പിറകോട്ടേക്ക് ഇന്ത്യ പോയി നൂറ്റി ഇരുപത്തൊമ്പതിലേക്ക് എത്തി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും. ഇനി ആഗോള ലിംഗ അസമത്വ സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, നമ്മൾ നേരത്തെ തൊട്ട് മുന്നേ നോക്കിയതാണ് ലിംഗ അന്തര, ജെൻഡർ ഗ്യാപ്പ്. എന്നാൽ ഇത് ലിംഗ അസമത്വ, അതായത് ജെൻഡർ ഇനീക്വാലിറ്റി. ഓക്കെ, ഇതിൻ്റെ അകത്തൊക്കെ കൺസിഡർ ചെയ്യുന്ന ഫാക്ടേഴ്സ് ഡിഫറെൻ്റ് ആണ്. ഓക്കെ, പരിഗണിക്കുന്ന കാര്യങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് രണ്ടിനും രണ്ട് പേരുള്ളത്. ഓക്കെ, അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എന്തൊക്കെ ഫാക്ടേഴ്സാണ് ഇതിൻ്റെ അകത്ത് ഇവർ പരിഗണിക്കുന്നത് എന്നുള്ളത് ഈ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഒന്നാം സ്ഥാനത്ത് ഈ ലിംഗ അസമത്വത്തിൽ വരുന്നത് ഡെൻമാർക്കാണ്. ഓക്കെ, അതായത് ലിംഗ അസമത്വം ഏറ്റവും കുറവുള്ളത് അല്ലെങ്കിൽ ജെൻഡർ ഇൻഈക്വാലിറ്റി ഏറ്റവും കുറവുള്ള രാജ്യം ഡെൻമാർക്കാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, പക്ഷേ ഇതിൻ്റെ അകത്ത് ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥയുള്ള രാജ്യം ഏതാണ്? യമനാണ്. ഏറ്റവും പിറകിൽ യമനാണ് എന്നുള്ള ഓർത്തിരിക്കുക. ഇന്ത്യയുടെ റാങ്കും കുറച്ച് പിറകിലോട്ടാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കല്ലേ, അതിന് തൊട്ട് മുന്നുള്ള കണക്ക് ഇന്ത്യ ഏതാം സ്ഥാ എത്രാം സ്ഥാനത്തായിരുന്നു? നൂറ്റി എട്ടാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ അതിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ കുറച്ചുകൂടി ബെറ്ററായി നൂറ്റി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഇനി ആഗോള ഭൗതിക സ്വത്തവകാശ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓക്കെ, ഇത് മലയാളമാണ്. ഇതിൻ്റെ ഇംഗ്ലീഷ് വരുന്നത് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി എന്നാണ് കേട്ടോ. ഭൗതിക സ്വത്തവകാശം എന്ന് പറഞ്ഞാൽ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി അല്ലെങ്കിൽ I P എന്ന് നമ്മൾ ചുരുക്കി വിളിക്കും അല്ലേ. ആ ഒരു ഇൻഡെക്സിൽ അല്ലെങ്കിൽ ആ ഒരു റാങ്ക് പട്ടിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അമേരിക്കയാണ്. അതിൽ ഏറ്റവും അവസാനം വരുന്ന രാജ്യം ഏതാണ്? വെനസ്വേലയാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇന്ത്യയുടെ റാങ്ക് എത്രയാണ് ഇനി? ഇന്ത്യയുടെ റാങ്ക് അൻപത്തഞ്ച് രാജ്യങ്ങൾ കൺസിഡർ ചെയ്തതിൽ നാൽപ്പത്തി മൂന്നാം സ്ഥാനത്താണ് ഉള്ളത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ നാൽപ്പത്തി രണ്ടാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തിയപ്പോഴേക്ക് ഒരു റാങ്ക് പിറകോട്ട് പോയി. ഇനി ആഗോള ഊർജ പരിവർത്തന സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് നോക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടാണിത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സ്വീഡനാണ്. അതായത് ഏറ്റവും നല്ല രീതിയിൽ ഊർജ്ജ പരിവർത്തനങ്ങളൊക്കെ നടക്കുന്ന രാജ്യം ആണെന്നുള്ളതാണ് ഒരു പ്ലസ് പോയിൻ്റ് ആണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് സ്വീഡനാണ്. അപ്പോൾ ഏറ്റവും മോശമായിട്ടുള്ളത് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്ങോ എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യമാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഈ ഊർജ്ജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങൾ നോക്കുമ്പോൾ അറുപത്തി മൂന്നാം സ്ഥാനമാണ്. അല്ലെങ്കിൽ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് റാങ്കിൽ റാങ്കുകൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ റാങ്ക് അറുപത്തി മൂന്നാണെന്നുള്ളത് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യയുടെ റാങ്ക് എത്രയായിരുന്നു? അറുപത്തിയേഴായിരുന്നു. അപ്പോൾ അതിനെ വെച്ച് നോക്കുമ്പോൾ ഒരു നാല് റാങ്ക് മെച്ചപ്പെട്ടിട്ടുണ്ട്, അറുപത്തി മൂന്നിലെത്തി. ഇനി ആഗോള ലോജിസ്റ്റിക്സ് പെർഫോമൻസ് സൂചികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സിംഗപ്പൂരാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം സിംഗപ്പൂരാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. എന്നാൽ ഇതിലേറ്റവും മോശം പെർഫോമൻസ് കാണിക്കുന്ന രാജ്യങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. നൂറ്റി മുപ്പത്തി ഒമ്പതാം സ്ഥാനത്തേക്ക് വരുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാനും ഉണ്ട്, ലിബിയയും ഉണ്ട്. ഓക്കെ, രണ്ട് രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാൻ, ലിബിയ. ഇന്ത്യയുടെ സ്ഥാനം അത്യാവശ്യം ബെറ്ററാണ് ഇവിടെ. മുപ്പത്തി എട്ടാം സ്ഥാനത്താണ് നൂറ്റി മുപ്പത്തൊമ്പത് രാജ്യങ്ങൾ കൺസിഡർ ചെയ്തതിൽ. ഓക്കെ, എത്ര റാങ്കാണ്? മുപ്പത്തിയെട്ട്. ഇനി ആഗോള ഭാവി സാധ്യത സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്നാം സ്ഥാനത്ത് വരുന്നത് അമേരിക്ക ഒന്നല്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഭാവി സാധ്യത എന്നൊക്കെ പറയുമ്പോൾ അമേരിക്ക എന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. യുണൈറ്റഡ് കിങ്ഡമാണ്, യു കെ ആണെന്നുള്ളത് ഓർത്തിരിക്കുക. അതിലേറ്റവും പിറകിലുള്ളത് പാകിസ്ഥാനാണ് എന്നുള്ളതും നമ്മൾ ഓർത്തിരിക്കണം. ഇനി ഇന്ത്യയുടെ സ്ഥാനം നോക്കുകയാണെങ്കിൽ എഴുപത് രാജ്യങ്ങളിൽ മുപ്പത്തിയഞ്ചാം സ്ഥാനമാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ പ്രധാനപ്പെട്ട സൂചികകളൊക്കെ പി എസ് സിക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ് കറണ്ട് അഫെയറിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ അമർത്തുക, അതിനോടൊപ്പം സബ്സ്ക്രൈബും ചെയ്യാം. ഇതുപോലത്തെ കൂടുതൽ ഉപകാരപ്പെടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ അത് സഹായിക്കും. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.